ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് ജനുവരി 1-ാം തീയതി 2025, ഒരു വർഷത്തിൻ്റെ ആദ്യ ദിനമാണ്. ഒപ്പം ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്ന ദിനം കൂടിയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, 2025 കത്തോലിക്ക സഭ ജൂബിലി വർഷമായിട്ട് ആചരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായും അനുരഞ്ജനത്തിൻ്റെ, ക്ഷമയുടെ ഒരു വർഷം കൂടിയാണ്. നമ്മളിൽ തന്നെ ഒരു റിന്യൂവൽ ആവശ്യപ്പെടുന്ന ഒരു വർഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ എന്തുകൊണ്ട് നമ്മൾ എടുത്ത തീരുമാനങ്ങളെ പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ പോകുന്നു എന്നതിൻ്റെ കാരണം, നമ്മളെപ്പോഴും ചെയ്യുന്നത് ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ പുതിയ തീരുമാനങ്ങൾ ചിട്ടപ്പെടുത്താറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പഴയതും പുതിയതും പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലോട്ട് പോകും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ വർഷത്തിൽ എനിക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കാത്ത തീരുമാനങ്ങളെ അതിനെ ഒന്നുകൂടെ ഊർജ്ജസ്വലതയോടുകൂടി മനസ്സിലാക്കി അതിൽ പറ്റിയിട്ടുള്ള പാളിച്ചകളും പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കുഞ്ഞു കുഞ്ഞു തീരുമാനങ്ങളെടുത്ത് അതിനെ അതിജീവിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും അത് സ്വന്തമാക്കുവാനും നമുക്ക് സാധിക്കും. ഈ വർഷവും നാം നമ്മുടെ ജീവിതത്തിന് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന തീരുമാനങ്ങൾ അതൊക്കെ പൂർണ്ണമായും 100% വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, പരിശുദ്ധ കന്യകാമറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇന്ന് യേശുവിൻ്റെ 8-ാം ദിനമാണ്, ജനനത്തിൻ്റെ 8-ാം ദിനമാണ്. നമ്മൾ ക്രിസ്മസിൻ്റെ കാലയളവിലാണ്. ആ ഒരു സന്തോഷവും ആഹ്ലാദവും നമ്മുടെ മനസ്സിലുണ്ട്. എനിക്ക് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഈ ഒരു ചിന്താഗതിയെക്കുറിച്ച് പറയുവാനാണ് ആഗ്രഹം. പരിശുദ്ധ കന്യകാമറിയം ജീവിതത്തിൽ നിരവധി പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അവൾ സ്വന്തമാക്കിയ ഒരു സമീപനമുണ്ട്. അവൾ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു. ഇവിടെ മാത്രമല്ല, 12-ാമത്തെ വയസ്സിൽ ഈശോയെ കാണാതെ പോകുമ്പോഴും മൂന്നാം നാൾ തിരിച്ചു കിട്ടുമ്പോഴും അവൻ പറയുന്നത് മനസ്സിലാകാതെ വരുമ്പോഴും പരിശുദ്ധ കന്യകാമറിയം ഈ സമീപനമാണ് സ്വീകരിച്ചത്. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ചിന്തിച്ചു കൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയവും അത് തന്നെയാണ്. എല്ലാം മനസ്സിൽ സംഗ്രഹിച്ചുകൊണ്ട് ചിന്തിച്ചു കൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും സംഗ്രഹിക്കുവാൻ നമ്മൾ പഠിക്കണം. പൊട്ടിത്തെറിക്കുന്നതല്ല, പ്രകോപിതമാകുന്നതല്ല, മറിച്ച് അതിനെ സംഗ്രഹിക്കുവാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മൾ പഠിക്കണം. പരിശുദ്ധ കന്യകാമറിയം അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ അമ്മയായി മാറുന്നത്. എന്തുകൊണ്ട് ദൈവം പരിശുദ്ധ കന്യകാമറിയത്തെ തൻ്റെ പുത്രൻ്റെ അമ്മയായി തിരഞ്ഞെടുത്തു എന്നുള്ള ഏറ്റവും മനോഹരമായ ഉദാഹരണം ഇത് തന്നെയായിരിക്കാം. ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വേദനകൾ ഉണ്ടായിട്ടും അവളിതെല്ലാം തരണം ചെയ്യുവാൻ സാധിച്ചത് ദൈവത്തോടുള്ള സ്നേഹവും ഭക്തിയും ഭയവും ഒപ്പം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ സാധിക്കുന്ന ഈ ചിന്താഗതിയും സമീപനവുമാണ്. തീർച്ചയായും 2025 ആദ്യ ദിനത്തിൽ നമുക്കും പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ഈ ഒരു സമീപനം, ഈ ഒരു ചിന്താഗതി സ്വന്തമാക്കുവാനായിട്ട് നമുക്കും പഠിക്കാം. കാര്യങ്ങൾ ഉൾക്കൊള്ളുക മാത്രമല്ല, ഉൾക്കൊണ്ട കാര്യങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് അതിൽ നിന്നും നല്ലൊരു ചിന്ത പുറത്തു കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ അതിനെ എങ്ങനെ അതിജീവിക്കുവാൻ, പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യുവാൻ സാധിക്കുമെന്ന് നമുക്ക് ചിന്തിക്കണം. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ വിജയം നമുക്ക് കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൂടി 2025 എല്ലാവിധ മംഗളങ്ങളും ആശംസകളും എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.